ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയും കാദംബരിയൊക്കെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണം. എന്നാലും ചേച്ചി എന്റെ ചേച്ചി ആയതുകൊണ്ടാണ്, സ്വന്തം ചേച്ചി ആയതുകൊണ്ടാ കാർത്തിക മേഡം ചേച്ചിയോട് വരാൻ പറഞ്ഞത്. ഇത് കേട്ടത് ഭയങ്കര സന്തോഷത്തോടെ കാദംബരി ചിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മി അമ്മയാണ്. ലക്ഷ്മി അമ്മ പ്രകാശനെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ജനലിൽ കൂടെ. ഇതൊന്നും അറിയാതെ പ്രകാശനാണെങ്കിലോ ഭയങ്കര സന്തോഷത്തോടെ കാർത്തിക ഫുഡിന്റെ ആ ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. വരുന്ന വരവ് കണ്ടില്ലേ, ദുഷ്ടൻ, കാലമാടൻ, പെൺകുഞ്ഞുങ്ങളെ തള്ളിക്കളയുന്ന ചതിയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഭയങ്കര ദേഷ്യത്തോടെ നോക്കുക. ഈ സമയം പ്രകാശനാണെങ്കിലും ഭയങ്കര പണമുണ്ട് മാഡത്തിന്, അതുകൊണ്ടാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നേ. പറഞ്ഞിട്ടെന്താ കാര്യം, പണമുള്ളവരിങ്ങനെ വാരിക്കോരി എറിയാം. എന്നാ പണം ഇല്ലാത്തവന്റെ കാര്യമാണ് കഷ്ടം. കാരണം എന്തെങ്കിലും ഒന്ന് മേടിക്കണമെങ്കിലോ ഹോസ്പിറ്റലിൽ പോണമെങ്കിലോ വരെ പണം വേണം. അതല്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ആ ഇവരോടൊപ്പം പിടിച്ചു നിന്നില്ലെങ്കിൽ പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം ഒന്നും നഷ്ടപ്പെടാതെ എല്ലാം കയ്യിൽ അടക്കി പിടിക്കണം. ഇനി കിട്ടുന്ന കാശൊക്കെ കൂട്ടി വെക്കണം. കള്ളു കുടിച്ചൊന്നും ദൂർത്ത് അടിക്കരുത്. ചിലപ്പോ വേണ്ടി വന്ന എനിക്ക് ഈ കമ്പനിയിലും വല്ല ജോലി തരുമായിരിക്കും. ഇപ്പൊ തന്നെ നല്ല ശമ്പളമുണ്ട്. അതുപോലെ ഇനിയുള്ള കാലവും നല്ല നല്ല ശമ്പളം മാഡം വാരിക്കോരി തരുമായിരിക്കും. ഓ, എങ്ങനെയെങ്കിലും വിക്രത്തെ പുറത്തിറക്കണം. വിക്രത്തെ പുറത്തിറക്കിയതിന് ശേഷം എന്റെ മോനെയും കൂടെ കാർത്തിക മേഡത്തിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോണം. എന്നിട്ട് എങ്ങനെയെങ്കിലും എന്റെ മോനെ കൊണ്ട് കാർത്തികയെ സ്നേഹിപ്പിക്കണം. അതിനുശേഷം എന്റെ മരുമോളാക്കണം അവളെ. എന്നിട്ട് സ്വത്തുക്കൾക്കൊക്കെ അവകാശി എന്റെ മോനായി മാറും. അതൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നോക്കുക. അപ്പൊ ലക്ഷ്മി, എന്തായാലും നിന്റെ അവസാന ഘട്ടമാണ് ഇത്. ഇനി ഒരിക്കലും നിനക്ക് മുന്നോട്ട് സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല. എല്ലാം കൊണ്ടും നിന്നെ ഞാൻ അങ്ങ് തീർക്കും. എന്റെ മോള് ഡബിൾ മടങ്ങ് ശക്തിയും പണവും പദവിയുമായിട്ടാണ് നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നേ. നീ പെൺമക്കളെ വലിച്ചെറിഞ്ഞു കളഞ്ഞ നീ ഇന്ന് എന്റെ മകൾ അല്ല, നിന്റെ മകളുടെ, നീ വലിച്ചെറിഞ്ഞു കളഞ്ഞ നിന്റെ മകളുടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു. അത് നീ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി നിനക്ക് ജീവനോടെ ഇരിക്കാൻ തോന്നൂടാ? പോയി തൂങ്ങിച്ചാകാൻ തോന്നും. അതുപോലെ ഇനി വരാൻ പോകുന്ന ഓരോ ദിവസങ്ങളും നിനക്ക് തകർച്ചയായിരിക്കും. തകർന്ന് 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 അവസാനം നീയും നിന്റെ അമ്മയും നീ ഏറ്റവും കൂടുതൽ ലാളിച്ച് വഷളാക്കിയ നിന്റെ പുന്നാരം ഓനും ആത്മഹത്യ ചെയ്യേണ്ട വക്കിലെത്തും. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇനിയുള്ള കാലം മുഴുവനും പ്രകാശ നിനക്ക് നാശത്തിന്റെ നാളുകളാ. പെൺകുഞ്ഞ് ജനിച്ചപ്പോ എന്റെ അരികിൽ നിന്നും എന്റെ മോളെ എടുത്തോണ്ട് ഓടയിൽ കൊണ്ടിട്ട് ഇട്ട നാറിയാണ് നീ. നിനക്കൊരിക്കലും നല്ല കാലം വരാൻ ഞാൻ അനുവദിക്കില്ല. ഇപ്പൊ ഈ കത്തുന്ന ആന്തലുണ്ടല്ലോ, എരിയാൻ പോകുന്ന തീയുടെ ആളിക്കത്തലാടാ, ആളിക്കത്തല്. എന്റെ മോള് നിന്നെ പന പോലെ ഉയർത്തും. എന്നിട്ട് മുകളിൽ നിന്നും താഴേക്കൊരു ഒറ്റ ഇടല്, നീ പിന്നെ നടുവും തല്ലി ദാ കിടക്കുന്നു താഴെ. ആ അവസ്ഥയിലായിരിക്കും ഇനി നിന്റെ ഗതി. എന്തായാലും ഞാൻ കാത്തിരിക്കുക. ഇപ്പൊ തന്നെ നിന്റെ മുന്നിൽ വന്ന് നിന്റെ കരണടിച്ച് പൊളിക്കണമെന്നുണ്ട്. നീ വലിച്ചെറിഞ്ഞ, നീ ഓടയിലെറിഞ്ഞ നിന്റെ മോളാടാ എന്റെ കാർത്തിക മോളെന്ന് പറയണമെന്നുണ്ട്. പക്ഷെ അത് ഞാനിപ്പോ പറഞ്ഞ നിനക്ക് ഇനി ഒരിക്കലും അനുഭവിക്കാൻ പറ്റില്ല. നീ ഇവിടെ നിട്ടേച്ച് ഓടും. അതിനേക്കാൾ നല്ലത് നിന്നെ ഇഞ്ചിഞ്ചായി ഞാൻ അനുഭവിപ്പിക്കുന്നതാണല്ലേ അല്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ നിന്ന് മാറുകയാണ്. ഈ സമയം കാർത്തിക വരിക. ആഹാ, പ്രകാശ വന്നോ? ആ, ഞാൻ വന്നു മേഡം. എങ്ങനെയുണ്ട് പ്രകാശ? കൊള്ളാം. എങ്ങനെയുണ്ട് അച്ഛാ? കൊള്ളാമോ? കൊള്ളാം മോളെ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ നോക്കി ഇതൊക്കെ നിൽക്കുക. ആ പിന്നെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരണം കേട്ടോ. അച്ഛനെ ഇവിടെ ഇഷ്ടപ്പെട്ടോ? ഓ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡായിരിക്കോ? പിന്നെ ദേ ഇതില് വരുന്നതേ നമ്പർ 1 കുക്കിംഗ് ചെയ്യുന്ന ആൾക്കാരാ. അതുകൊണ്ട് എന്തായാലും ഫുഡിന്റെ ടേസ്റ്റിന് ഒരു കുറവും ഉണ്ടാവില്ല. എന്റെ അമ്മയും നന്നായിട്ട് പാചകം ചെയ്യും. ആണോ? അമ്മമ്മയ്ക്ക് നല്ല പാചകമൊക്കെ അറിയോ? പിന്നെ അമ്മ ഭക്ഷണം ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാ, ഒന്നൊന്നര ടേസ്റ്റ്. ആ ടേസ്റ്റ് ഒന്നും വേറെ തന്നെയാ. എത്ര കടയിൽ കഴിച്ചാലും 5 സ്റ്റാർ ഹോട്ടലിൽ കയറിയാലും അതുപോലൊരു രുചി കിട്ടില്ല എന്നും പ്രകാശ്. അത് കേട്ടതും കാർത്തിക, ഓ അങ്ങനെയൊക്കെയാണോ? ഇത്രയും കൈപ്പുണ്യമുള്ള ആ തള്ള സ്വന്തം കൊച്ചുമോളെ തള്ളിക്കളഞ്ഞതാ, വേറെ രണ്ട് കൊച്ചുമക്കളെയും തള്ളിക്കളഞ്ഞതാ. എന്നിട്ട് ജനിച്ച ആൺപേരക്കുട്ടിയെ മാത്രം ഉള്ളം കൈ കൊണ്ട് നടന്നു. ദൈവം അറിഞ്ഞുകൊണ്ടാ അട്ടയ്ക്ക് കണ്ണും കുതിരയ്ക്ക് കൊമ്പും കൊടുക്കാത്തത്. അതുകൊണ്ടാണല്ലോ അവനിപ്പോ ജയിലിൽ കിടക്കുന്നത്. അമ്മുമ്മയും അച്ഛനും കൂടെ വളർത്തി വഷളാക്കിയ ആ ചെറ്റ ഇന്ന് ജയിലിൽ തന്നെ കിടക്കും. ആ മോളെന്താ ആലോചിക്കുന്നെ? ഏയ് ഒന്നുമില്ല അച്ഛാ, എന്നാ നമുക്ക് പോകാം. ആ എന്നാ വാ മോളെ പോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോവുകയാണ്. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞത് ലക്ഷ്മി, ചെല്ലടാ ചെല്ല്, നീ തള്ളിക്കളഞ്ഞ എന്റെ മോളാടാ അത് എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തികയാണെങ്കിൽ കല്യാണിയുടെ വീട്ടിലെത്തിയിരിക്കുക. ആഹാ, കാർത്തിക മേഡോ, വാ വാ, അകത്തേക്ക് വാ, എനിക്ക് ഇങ്ങോട്ട് വരാലോ അല്ലേ? അതെന്ത് ചോദ്യം മേഡം, ഇവിടെ വരെ വന്നിട്ട് ഇങ്ങോട്ട് വരാലോ അല്ലേ എന്ന് ചോദിക്കുന്നേ? ഇത് മേഡത്തിന്റെ കൂടെ വീടാ, മേഡത്തിന് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. ആ കല്യാണിയെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാ. എനിക്ക് നിങ്ങളുടെയൊക്കെ കൂടെ ഒരുപാട് നേരം ചെലവഴിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ കല്യാണിയെയും കാദംബരിയെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അത് കേട്ടതും സന്തോഷമായി മേഡം. ആ പിന്നെ അമ്മയെ കൂടെ ഒന്ന് കാണണമെന്ന് തോന്നി. ഇതാണല്ലേ അമ്മ? ആ ഞാനാ മോളെ കല്യാണി മോളുടെ അമ്മ. എന്റെ പേര് ദീപാന്നാ.
ആ അമ്മേ, അച്ഛൻ. അത് കേട്ടതും അയാളെ കുറിച്ചൊന്നും പറയണ്ട മോളെ, പറഞ്ഞില്ലേ മരിച്ചുപോയെന്ന്. അത് കേട്ടതും നമ്മുടെ ദീപ നോക്കുക കാദംബരി. അത് കേട്ടത് എന്താ അങ്ങനെ പറഞ്ഞേ? അതെ, നമ്മളെ വേണ്ടാത്ത അച്ഛനെ നമ്മക്ക് എന്തിനാ കല്യാണി? എന്തൊക്കെയായാലും അയാൾ മരിച്ചു. എനിക്ക് മനസ്സിലാവുന്നില്ല, സത്യത്തിൽ നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ? ആ, അയാള് ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അയാള് ചത്തു കഴിഞ്ഞു. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് കേട്ടതും അതെന്താ അങ്ങനെ പറഞ്ഞേ? അയാളെ ഒരു ഭയങ്കര ദുഷ്ടനാ, ഭയങ്കര ദുഷ്ടൻ. മോൾക്കറിയോ, മോളോട് ഒരുപാട് കഥകൾ ഞാൻ പറഞ്ഞുതരാം. എല്ലാ കഥകളും കേട്ടാ മോള് ഞെട്ടും. ഇതുപോലൊരു അച്ഛൻ ലോകത്തുണ്ടോന്ന് മോള് ചിന്തിക്കും. അതുകൊണ്ട് അയാള് ഭയങ്കര സാധനാ മോളെ. അതുകൊണ്ടാ എന്റെ മക്കൾ അത്രയ്ക്ക് വെറുത്തത് കൊണ്ടാ അയാളെ കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത്. അയാളെ കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാ മോളെ നല്ലത്. എന്താ അമ്മേ, എന്താ ഉണ്ടായേ? എന്താണെങ്കിലും എന്നോട് പറ. ആ, എന്റെ ഭർത്താവെന്ന് പറയുന്നവനെ ഒരിക്കലും പെൺമക്കളെ ഇഷ്ടമല്ല. പെൺമകളാണ് ആദ്യം ജനിച്ചത്, എന്റെ കാദംബരി മോള്. മോള് ജനിച്ചപ്പോ ആദ്യത്തേതല്ലേന്ന് പറഞ്ഞ് അയാള് ഒന്നും അത്ര ഇതൊന്നും ദേഷ്യമൊന്നും കാണിച്ചില്ല. രണ്ടാമത് ജനിച്ചത് കല്യാണി മോള്. പക്ഷെ കല്യാണി മോളോട് അയാൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. എന്തോ മുൻജന്മം ഭയങ്കര ദേഷ്യമുള്ള പോലെയാ അയാൾ ഈ ജന്മം കാണിച്ചത്. എന്റെ മകളുടെ സംസാരശേഷി എന്റെ വയറ്റിൽ വെച്ച് തന്നെ കളഞ്ഞതാ. പിന്നെ എന്റെ കുഞ്ഞ് വളർന്നു വന്ന രീതികളൊക്കെ മോൾ അറിഞ്ഞു കാണുമല്ലോ. അതൊക്കെ ഞാൻ അറിഞ്ഞമ്മേ. കല്യാണിയുടെ കഥകളൊക്കെ കുറച്ചൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. അത് വല്ലാത്തൊരു സങ്കടം നിറഞ്ഞ വഴികളായിരുന്നു മോളെ. ഓരോ ദിവസവും എന്റെ മോള് വേദന അനുഭവിച്ചാ ജീവിച്ചിരുന്നത്. വീട്ടിലൊരു വേലക്കാരിക്കെങ്കിലും മര്യാദ ഉണ്ടാവും. എന്നാ ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും എന്റെ മോൾക്ക് ആ വീട്ടിലുണ്ടാവില്ല. നേരം വെളുത്ത അന്ത്യോളം പട്ടിയെ പോലെ പണിയെടുക്കും. ഒരു വറ്റ് ചോറ് പോലും എന്റെ മോൾക്ക് വയറിറച്ച് കഴിക്കാനുണ്ടാവില്ല. എപ്പോഴും സങ്കടങ്ങളും ഇത് ഒക്കെ മാത്രം. അങ്ങനെ ദൈവം അറിഞ്ഞ കിരൺ മോനെ എന്റെ മോളുടെ ജീവിതത്തിലേക്ക് വിട്ടത്. അന്ന് മുതൽ ഇന്ന് വരെ എന്റെ മോൾക്ക് സന്തോഷം ഉണ്ടായിട്ടുള്ളൂ. ഒരിക്കലും കിരൺ മോൻ എന്റെ മോളെ പട്ടിണി എന്താന്ന് അറിയിച്ചിട്ടില്ല. ഇന്ന് എന്റെ മോൾക്ക് ആവശ്യമുള്ള വസ്ത്രം മേടിക്കാം, ആവശ്യമുള്ള ഭക്ഷണം കഴിക്കാം, എവിടെ വേണമെങ്കിലും സന്തോഷത്തോടെ നടക്കാം, ജീവിക്കാം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും കാർത്തിക സന്തോഷത്തോടെ ആലോചിക്കുക, ഏതാണ്ട് എന്റെ അവസ്ഥയും ഇതേപോലെയൊക്കെ തന്നെയാണ് അമ്മേ. പക്ഷെ എന്റെ അച്ഛൻ മരിച്ചു പോയതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. എന്താ മോളെ മോള് പറയുന്നേ? അതെ അമ്മേ, എന്റെ അച്ഛനും പെൺമക്കളെ ഒന്നും ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ജനിച്ചപ്പോ എന്നെ എടുത്തു കൊണ്ടുപോയി ഓടയിലിട്ടതാ. ഈശ്വര, എന്നിട്ടെന്താ, എന്റെ അമ്മയ്ക്ക് എന്നെ തിരിച്ചു കിട്ടി. ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. ഇല്ലായിരുന്നെങ്കിൽ ആ ഓടയിൽ കിടന്ന് ആരും കാണാതെ ഞാൻ ചത്തുപോയാനെ. പട്ടികൾ കടിച്ചു കീറി എന്നെ കൊന്നാനെ. എന്ത് ചെയ്യാനാ, സ്വന്തം അച്ഛൻ തന്നെ ഒരു നായയാവുമ്പോ പിന്നെ മറ്റുള്ള ശരിക്കുള്ള നായ്ക്കളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മേ. അത് ശരിയാ മോളെ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ആണുങ്ങളുണ്ടോന്ന് ഈ മക്കളുടെ അച്ഛനെ കുറിച്ച് ആലോചിക്കാറുണ്ട് ഞാൻ. പക്ഷെ ഇതുപോലുള്ള ആൾക്കാര് വേറെയും ഉണ്ടല്ലേ. ഓ, ഈ പെൺകുട്ടിയായ എന്താ കുഴപ്പം? പെൺമക്കള് ഇന്ന് നല്ല തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്, അല്ലാതെ ആൺമക്കളെ കൊണ്ട് എന്താ ഗുണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ദീപ ഭയങ്കര ദേഷ്യപ്പെടുക. ഈ സമയം ദേ കണ്ടില്ലേ അമ്മ, എന്നെ ഓടയിൽ വലിച്ചെറിഞ്ഞ എന്റെ അച്ഛൻ ഇന്ന് അയാൾ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അയാൾ ഒരു പിച്ചക്കാരന്റെ സ്ഥാനമായിരുന്നേനെ. എന്ന് ഞാനോ ഇന്ന് ഈ നിലയിൽ എത്തി നിൽക്കുക. എന്റെ അമ്മയാ ഇതിനൊക്കെ കാരണം. എന്റെ അമ്മ ഒറ്റയ്ക്കാ എന്നെ ഈ ഇത്രയും വലിയ നിലയിൽ എത്തിച്ചത്. ഇന്ന് എനിക്ക് ഒരുപാട് സ്വത്തുണ്ട്, പണമുണ്ട്, പദവിയുണ്ട്, എല്ലാം ഉണ്ട് അമ്മേ എന്നൊക്കെ പറയുക. നന്നായി മോളെ, അതെ നമ്മൾ തോറ്റു കൊടുക്കരുത്. അങ്ങനെ പെൺമക്കളെ തള്ളിക്കളയുന്ന ആണുങ്ങള് ഉറപ്പായിട്ടും തിരിച്ചറിയണം പെൺമക്കള് ഈ ലോകത്തിന്റെ അഭിമാനമാണെന്ന്. എനിക്കൊരു മകനും കൂടിയുണ്ട്, അവൻ ജയിലിൽ കിടക്കുക. ആൺമകനാണ്, ഒരേ ഒരു ആൺതരിയാണെന്ന് പറഞ്ഞ് വീട്ടിലുണ്ടാക്കുന്ന സ്പെഷ്യൽ ഫുഡൊക്കെ അവന്, എല്ലാം അവന്, എല്ലാം അവന് കൊടുത്ത് അവന്റെ വയറ് മാത്രം നിറയ്ക്കും എന്റെ ഭർത്താവെന്ന് പറയുന്നവൻ. അവസാനം അവൻ ജയിലിലായി. കഞ്ചാവ് വലിയും പിടിച്ചുപറിയും മോഷണം ഒക്കെയുണ്ട്. എല്ലാം കൊണ്ടും അവനിനി ജയിലിൽ തന്നെയാ. ജയിലിലാക്കിയത് എന്റെ മോള് കല്യാണിയാ. എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നേ? അതെ മാഡം, ഞാനാണ് എന്റെ അനിയനെ ജയിലിലാക്കിയത്. പാവപ്പെട്ട ഒരു അമ്മയുടെ മാല പൊട്ടിച്ച് വലിച്ച് എടുത്തോണ്ട് പോയി ആ അമ്മയെ തള്ളിയിട്ടു. അത് മാത്രമല്ല, എന്റെ നാത്തൂന്റെ ഭർത്താവിനെ, അത് രണ്ടാം ഘട്ടമാണ്, എന്റെ നാത്തൂന്റെ ഭർത്താവിന്റെ ആങ്ങളെയായിരുന്നു. അവൻ പക്കാ ഫ്രോഡാണെന്ന് അറിഞ്ഞതിന് ശേഷം എന്റെ നാത്തൂൻ അവനെ ഉപേക്ഷിച്ചു. പിന്നെ അവനോടും നന്നായി ജീവിക്കാൻ ഒരു അവസരമൊക്കെ കൊടുത്താണ് മാഡം. പക്ഷെ അവൻ കേൾക്കാൻ കൂട്ടാക്കിയില്ല. എന്റെ നാത്തൂന്റെ കൂടെ ജീവിച്ചോണ്ട് തന്നെ അവൻ മോഷണം തുടർന്നു. അങ്ങനെ അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അവനുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന് വെച്ചതാ. ഒരു ചിത്രകാരനാണെന്നും പറഞ്ഞ സോണി അവൻ പറ്റിച്ചത്. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ആങ്ങളെയായി പോയില്ലേ, എല്ലാം ക്ഷമിച്ചും ഇത് സഹിച്ചൊക്കെ ഞങ്ങൾ കഴിഞ്ഞു. അവസാനം അവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും സഹിക്കാൻ പറ്റാത്തതാ. എന്റെ നാത്തൂന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് എന്റെ നാത്തൂനെ സ്വീകരിക്കാനെത്തിയ ആ പയ്യന്റെ തലക്കടിച്ച് ആ വീട്ടിലിരുന്ന് സ്വർണം മുഴുവനും മോഷ്ടിച്ചോണ്ട് പോയി. അങ്ങനെയുള്ളപ്പോ അവനെ വെറുതെ വിടാൻ പറ്റുമോ മാഡം എന്നൊക്കെ പറയാണ്. അത് ശരിയാ, അതെന്തായാലും നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കല്യാണിയും കാർത്തികയും കൂടെ സംസാരിച്ചോണ്ടൊക്കെ ഇരിക്കുവാണ്. ഈ സമയം ആ മോള് വന്നിട്ട് നമ്മളൊന്നും കഴിച്ചില്ലല്ലോ, എന്നാ വാ ഇരിക്ക്. ആ കല്യാണി നല്ല പാചകം ചെയ്യുമെന്ന് അറിഞ്ഞു, അപ്പൊ കല്യാണിയുടെ കൈ കൊണ്ട് കുറച്ച് ഫുഡ് കഴിക്കാൻ വന്നതാ ഞാൻ. അതിനെന്താ, വാ മേഡം ഇരിക്ക്, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ദേ എന്നെ ഇനി മേഡം എന്നൊന്നും വിളിക്കരുത് കേട്ടോ. അയ്യോ പിന്നെ ഞാൻ എന്താ വിളിക്കാ? ദേ എന്നെ ചേച്ചിന്ന് വിളിച്ചാ മതി. ഞാൻ നിങ്ങളോടൊപ്പം അകന്ന് നിൽക്കുന്ന പോലെയാ നിങ്ങൾ എന്നെ മേഡം എന്ന് വിളിക്കുമ്പോ തോന്നുന്നത്. നിങ്ങൾ എന്നെ മേഡം എന്ന് വിളിക്കാതെ ചേച്ചിന്ന് വിളിച്ചാലേ എനിക്ക് നിങ്ങൾ എന്റെ കൂടപ്പിറപ്പിനെ പോലെ തോന്നുന്നേ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ. ശരി ശരി ചേച്ചി, ഇനി ഞങ്ങൾ ചേച്ചിന്നേ വിളിക്കൂ എന്നൊക്കെ പറയാ. അങ്ങനെ അവര് മൂന്നുപേരും സെൽഫി എടുക്കുക. ഇനി RS കൺസ്ട്രക്ഷനിലേക്ക് പോയാലോ? അവിടെ എന്താ, അവിടെ പോയി നമുക്കൊന്ന് കാണാം. ഞങ്ങളുടെ കമ്പനിയൊക്കെ ചേച്ചിയെ കൂടെ കാണിച്ചു തരാം. ആ എന്നാ ശരി വാ. അങ്ങനെ അവർ RS കൺസ്ട്രക്ഷനിൽ പോയി അവിടെ ചെന്ന് എല്ലാരും കൂടെ ഫോട്ടോ സെൽഫി ഒക്കെ എടുത്ത് ഭയങ്കര സന്തോഷത്തോടെ അവിടെ നിന്നും പിരിയാണ്. ഈ സമയം താരയാണ് കാണിക്കുന്നത്. താര കല്യാണിയുടെ അടുത്തേക്ക് വരിക. കല്യാണി മോളെ, എന്താ ആന്റി, എന്ത് പറ്റി? അത് സരയുന്റെ ബർത്ത്ഡേ എന്ന്. സരയുന്റെ ബർത്ത്ഡേ എനിക്ക് ആഘോഷിക്കണമെന്നുണ്ട്, പക്ഷേ മോളെ ഒന്ന് ഒരു നോക്ക് കാണണമെന്നുണ്ട്. അയ്യോ ആന്റി, ആന്റി എന്താ ഈ പറയുന്നേ?
അതെ മോളെ, സരയുന്റെ ബർത്ത്ഡേക്ക് എനിക്ക് സരയുന്റെ വീട്ടിൽ പോണം. അത് കേട്ടതും ഈശ്വര, അവളെങ്ങാനും ആന്റിയെ കണ്ട ജന്മദിനത്തിന്റെ അന്ന് തന്നെ ജനിപ്പിച്ച അമ്മയെ അവളെ ചവിട്ടി പുറത്താക്കും. അത് വേണോ? വേണം മോളെ, അവളെന്നെ ആട്ടി ഇറക്കിയാലേ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കാണണം അവളെ എന്നൊക്കെ പറയാണ്. ഈ സമയം എന്നാ ശരി ആന്റി, നമുക്ക് പോയി കാണാം എന്ന് പറഞ്ഞ് കല്യാണി വാക്ക് കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയെയും നമ്മുടെ സരയുനെയൊക്കെയാണ്. അവര് ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കാനായിട്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പോഴേക്കും രാഹുല്, ആഹാ മോളുടെ ബർത്ത്ഡേ ഉള്ള, അയ്യോ നിങ്ങൾ ഇവിടെ വന്ന് നിക്കണ്ട, എന്റെ മോളുടെ പിറന്നാൾ കൊളവാക്കാൻ വന്നാണോ? ദേ ശാരി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എന്റെ മോളുടെ പിറന്നാൾ എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് രാഹുൽ അവിടെ നിൽക്കുക. അപ്പൊ മനോഹർ, ആ എന്ത് ചെയ്യാനാ, അച്ഛനിപ്പോ നമ്മളെ ഒന്നും വേണ്ടല്ലോ, ഓ ആകാശത്തിലെ താരകങ്ങളെ മതിയല്ലോടാ, നീ എന്താണ് ആളെ കളിയാക്കണോ? അയ്യോ ഇല്ല, ഞാനാരും കളിയാക്കിയതൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞതാ. താരകങ്ങളെ നോക്കി നോക്കി താരകങ്ങളെ നോക്കി ഉറങ്ങുന്ന അച്ഛനായി മാറിയില്ലേ? അതെന്താ മനുവേട്ട എപ്പോഴും മനുവേട്ടൻ ഈ താരകങ്ങൾ എന്ന് പറയുന്നേ? ആ താരകങ്ങൾ എന്ന് പറഞ്ഞാ അറിയില്ലേ? വേണ്ട, കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ കേക്ക് മുറിക്ക്. അപ്പോഴേക്കും ഒരു കേക്ക് മുറിക്കാൻ തുടങ്ങുമ്പോഴേക്കും താരയും കല്യാണിയും കൂടെ വരിക. അത് കണ്ടതും ശാരി ഞെട്ടി. ശാരിയുടെ നെഞ്ച് പെടപെടാ ഇടിക്കാൻ തുടങ്ങി. ഈശ്വര, എന്റെ മോളുടെ യഥാർത്ഥ അമ്മ ഇവള് അവകാശം പറഞ്ഞ് എന്റെ മോളെ തട്ടിക്കൊണ്ട് പോവോ? അങ്ങനെ പോയാ എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്ക് വേണം എന്റെ മോളെ, എനിക്ക് വേണം എന്നും പറഞ്ഞ് ശാരി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോ സരയു, എന്തിനാടി നീ ഇങ്ങോട്ട് വന്നേ? ഓ ദേ നിന്റെ മോള് ഇവളാ, അല്ലാതെ ഞാനല്ല. ഇവളെയും കൂട്ടി നീ എന്റെ അടുത്ത് വന്ന എന്തിനാടി? രണ്ടുപേരെ എനിക്ക് കാണുന്ന ഇഷ്ടമല്ല, മര്യാദക്ക് പോയിക്കോ എന്റെ മുന്നിൽ നിന്ന്, ആട്ടി ഇറക്കി ഞാൻ പോകാനാ പറഞ്ഞത്. അത് കേട്ടത് കല്യാണി, നീ കൂടുതൽ ആജ്ഞാപിക്കൊന്നും വേണ്ട, അങ്ങനെ ആന്റി പോകാനാണ് വന്നത്, അല്ലാതെ നിന്റെ വീട്ടിൽ ഇരിക്കാനൊന്നും അല്ല. നിന്റെ പിറന്നാളായതുകൊണ്ട് ആന്റിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് കൂട്ടിക്കൊണ്ടു വന്നാ. എന്നെ കാണാൻ ഇവരാരാ? എന്നെ പ്രസവിച്ച എന്റെ അമ്മ ഇവിടെ എന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, അങ്ങനെയുള്ളപ്പോ ഇവർക്ക് എന്താ അവകാശം എന്നൊക്കെ പറഞ്ഞ് സരയു താരയുടെ മെക്കിട്ട് കയറുക. ഈ സമയം താര സങ്കടത്തോടെ കല്യാണിയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ വെളിയിൽ പോയതും താര ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ആന്റി, അവളുടെ മുൻപിലേക്ക് പോകണ്ടെന്ന്. ഇപ്പൊ ആന്റിക്ക് മനസ്സിലായോ? അവളുടെ സ്വഭാവം ശരിയല്ല. അവളെ പ്രസവിച്ചത് നല്ലൊരു അമ്മയായ ആന്റി ആണെങ്കിലും അവളെ വളർത്തിയത് രാക്ഷസ ബുദ്ധിയുള്ള ഒരച്ഛനും അമ്മയാ. അങ്ങനെയുള്ളപ്പോ ഒരിക്കലും അവൾ ഇനി തിരിഞ്ഞു വരില്ല എന്ന് തന്നെ എന്റെ മനസ്സ് പറയുന്നത്. ആന്റി എങ്ങനെയെങ്കിലും ദൂരത്തുനിന്ന് മോളെ കണ്ട് സമാധാനിക്കുക, അതല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണി ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം സരയു വരുന്നത് കണ്ടതും എല്ലാ ദേഷ്യവും മറന്ന് താര സരയുവിനെ കണ്ണു ചിമ്മാതെ നോക്കുക. ഈശ്വര, ഈ അമ്മയുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കരുത്, ഈ അമ്മയ്ക്ക് അവരുടെ മകളെ തിരികെ നൽകണേ എന്നും കല്യാണി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.